അങ്ങനെ ഞങ്ങൾ Albania യിൽ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഈ ഒരാഴ്ച ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും അതേമാതിരി Albania എങ്ങനെയെന്നും അവിടുത്തെ ആൾക്കാരെങ്ങനെയെന്നൊക്കെയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണിത്. ഇവിടുത്തെ ആൾക്കാരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുവരെ മോശമായൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ആൾക്കാർ നമ്മളെ കണ്ടാൽ ഇങ്ങോട്ട് വന്ന് മുണ്ടുകയും നമ്മളെ വിശേഷങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഞങ്ങളെ ഫാക്ടറിയിലുള്ള ആൾക്കാരായിക്കോട്ടെ എല്ലാം നല്ല സ്വഭാവമാണ്. പക്ഷെ ഞങ്ങളെ വർക്കും ഞങ്ങളെ ഏജൻസിയും ഞങ്ങളെ ചാമ്പി, സത്യം പറഞ്ഞാൽ നല്ലൊരു ചാമ്പൽ ചാമ്പി. അവർ പറഞ്ഞ കാര്യമൊന്നുമല്ല ഇവിടെ ഉള്ളത്. പിന്നെ ഞങ്ങളെ ബോസ് ആയിക്കോട്ടെ ഒരുപാട് പണിയെടുപ്പിക്കും, അതിനനുസരിച്ചുള്ള കൂലി നൽകുന്നില്ല. പക്ഷേ അവിടെ വർക്ക് ചെയ്യണ സ്റ്റാഫ് ആയിക്കോട്ടെ ഇവിടുത്തെ അൽബേനിയൻസ് ആയിക്കോട്ടെ ഒക്കെ നല്ല സ്വഭാവമാണ്. പിന്നെ ഇവിടുത്തെ ആൾക്കാർ മൊത്തത്തിൽ കുഴപ്പമില്ല. നമുക്കിതൊരു നെഗറ്റീവ് ഫീലൊന്നും ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. ഒരു മോശമായ അനുഭവമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ആൾക്കാരൊക്കെ നമ്മളെ കണ്ടാൽ ഇങ്ങോട്ട് വന്ന് മുണ്ടും, അതേമാതിരി നമ്മളെ എവിടുന്നാണ് വന്നതെന്ന് നമ്മളെ വിശേഷം കാര്യങ്ങളൊക്കെ ചോദിക്കും. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഞങ്ങളെ ഏജൻസിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏജൻസി പറഞ്ഞ വർക്കൊന്നുമല്ല ഇവിടെ ഉള്ളത്. അവർ ഞങ്ങളിൽ നിന്ന് ഫുഡും അക്കോമഡേഷനൊക്കെ ഫ്രീ ആണെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഫുഡ് ഫ്രീ അല്ല, ഫുഡ് നമ്മളെ സാലറിയിൽ നിന്ന് എടുത്ത് നമ്മൾ വാങ്ങി ഉണ്ടാക്കണം. അതേമാതിരി ഇവിടുത്തെ ഫുഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിലും ഒരു എരിയും പുളിയില്ല. അതേമാതിരി ഇവിടുത്തെ സ്പൈസസിനൊക്കെ നമ്മളവിടുത്തെ മുളകും പൊടി 100 ഗ്രാമിന് ഇവിടെ 400 റുപ്യാണ്. ഇങ്ങനെ ഫുഡിനൊക്കെ ഭയങ്കര എക്സ്പെൻസാണ്. ഒരു കിലോ അരിക്ക് ഏറ്റവും കുറഞ്ഞ അരി 120 ആണ്. പിന്നെ 100-ൽ കുറഞ്ഞൊരു ഫുഡിൻ്റെ ഒരു ഐറ്റംസും ഇവിടെ അല്ല. അതേമാതിരി നാട്ടിൽ നിന്ന് പോരാൻ നിൽക്കുന്നവരൊക്കെ പറയാനുള്ളത്, വരുമ്പോൾ ഈ സ്പൈസസ്, ഈ മുളക് പൊടി, മല്ലിപ്പൊടി, അതേമാതിരി ഗരം മസാല, അതൊന്നും ഇവിടെ കിട്ടാനില്ല, എവിടെയും കിട്ടാനില്ല. അതൊക്കെ എടുത്ത് വരികയായിരിക്കും ഒന്നുകൂടി നല്ലത്. പിന്നെ വന്ന പുതുക്കത്തിൽ ഞങ്ങൾ ഫുഡിന് കുറച്ച് ഇടങ്ങേറായി. പിന്നെ അതിങ്ങനെ ലെവലായി വന്നു. എന്നാലും തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടണ മാതിരിയുള്ള ഫുഡൊന്നും ഇവിടെ കിട്ടൂല. ഞങ്ങൾ ഒന്നും എടുക്കാതെ വന്ന്, ഞങ്ങൾ സ്പൈസസും കാര്യങ്ങളും ഒന്നും എടുത്തിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങളിപ്പോൾ അത് അനുഭവിക്കണത്. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന നോയ്സ് ഫുള്ള് കിളികളതാണ് കേട്ടോ, പക്ഷികളുടെ. ഇവിടെ ഒരുപാട് പക്ഷികളുണ്ട്, ചെറിയ ചെറിയ കുരുവികളും അങ്ങനെ. ഇപ്പോൾ നമ്മളെ ബാക്കിൽ ചെറിയൊരു ഗാർഡൻ സെറ്റപ്പാണ്. അതേമാതിരി Albania യിലേക്ക് വരാൻ പോണവരോട് പറയാനുള്ളത്, ഏജൻസി എന്താണോ പറയണത് അതൊക്കെ നിങ്ങളെ വർക്ക് പെർമിറ്റിലുണ്ടോ നോക്കിയിട്ട് മാത്രം പൈസ കൊടുത്താൽ മതി. അതേമാതിരി അവർ വരുമ്പോൾ പറ്റുന്നവരൊക്കെ ഒരു എഗ്രിമെൻ്റ് എഴുതി സൈൻ ചെയ്യിപ്പിച്ച് പോന്നാൽ മതി. ഞങ്ങൾക്ക് ഇവിടെ Albania യിൽ എത്തിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ വർക്ക് നിങ്ങൾ പറഞ്ഞതുപോലെ അല്ലാന്നുണ്ടെങ്കിലോ ഞങ്ങളെ ഫുൾ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുള്ള ഒരു ആ അഗ്രിമെൻറ്റ് സൈൻ ചെയ്യിപ്പിച്ച് കൊണ്ടായിരിക്കും ഒന്നുകൂടി നല്ലത്. എന്നാൽ പിന്നെ നമുക്ക് ലീഗലായി മൂവ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഏജൻസിയിൽ ഫുള്ള് അവർ അവരെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി ഫുള്ള് സൈൻ ചെയ്യിപ്പിക്കും. ഞങ്ങളിപ്പോൾ തന്നെ ഞങ്ങളെല്ലാ സൈനും ചെയ്യിപ്പിച്ചു. ഇപ്പം നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് ഇങ്ങോട്ട് കയറുന്നുണ്ട് അൽബേനിയയിലേക്ക്. ഒരുപാട് പേരെ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് പരിചയപ്പെട്ടു. അതേമാതിരി മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് പേര് അൽബേനിയയിലുണ്ട് ഇപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന്. അപ്പോൾ ഇനി വരാൻ പോണവരോടും അതേമാതിരി ഒരുപാട് വേക്കൻസി വരുന്നുണ്ട് അൽബേനിയക്ക്. അപ്പോൾ വരാൻ പോണവരോടും അതേമാതിരി പിന്നെ പിന്നെ അപ്ലൈ ചെയ്യാൻ പോണവരോടൊക്കെ പറയാനുള്ളത്, നല്ല നോക്കിയും സൂക്ഷിച്ചും നല്ലൊരു ഏജൻസി അന്വേഷിച്ച് തിരഞ്ഞെടുത്ത് നമ്മളെ ഡിമാൻഡും കാര്യങ്ങളും ഫുള്ള് പറഞ്ഞ് ഓക്കെ ആക്കി പറ്റുന്നവരൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഒരു അഗ്രിമെൻ്റ് ഉണ്ടാക്കി അതിലൊരു സൈൻ ചെയ്യിപ്പിച്ച് പോവുകയായിരിക്കും വരികയായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ പിന്നെ ഇവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ലീഗലായി മൂവ് ചെയ്യാം. അതേമാതിരി ഞങ്ങൾക്കുണ്ടായ അനുഭവം, ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് ഞങ്ങളെ പാസ്പോർട്ട് ഇപ്പോൾ ഞങ്ങളെ ഓണറെ കയ്യിലാണ്. ഇവിടെ ശരിക്കും യൂറോപ്പിൽ പാസ്പോർട്ട് ഹോൾഡ് ചെയ്യൽ ഇല്ലീഗലാണ്. നമുക്ക് ചോദിക്കാനുള്ള വകുപ്പ് ഇപ്പം ഇല്ല. കാരണം ഞങ്ങൾ ചോദിച്ചാൽ ഞങ്ങൾ തിരിച്ച് ഇന്ത്യയിലേക്ക് പറഞ്ഞയക്കും. ഞങ്ങളിപ്പം ഇപ്പോൾ താമസിക്കുന്ന ഇവിടെ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ഇന്ത്യക്കാർ പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് ലീഗലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയണവരുണ്ടെങ്കിൽ നമുക്കൊന്ന് മെസ്സേജ് അയക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തിരിക്കണു. ഇപ്പം തന്നെ തണുക്കാൻ തുടങ്ങി. വെയിലുണ്ടെന്നുണ്ടെങ്കിലും കാറ്റ് നല്ല തണുപ്പാണ്. അങ്ങനെ ഞങ്ങൾ വന്നത് സമ്മറിലായിരുന്നു. ഇനി 8 മാസത്തോളം തണുപ്പാണെന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം.